I M S അമ്മേ എൻ്റെ ആശ്രയമേ, I M S അമ്മേ എൻ്റെ ആശ്രയമേ.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. എൻ്റെ പേര് തങ്കമ്മ ജോൺ. ഞാൻ കുട്ടാങ്കലം മുറിയിൽ താമസിക്കുന്നു, ആലപ്പുഴ ജില്ല. എൻ്റെ എന്നെ എനിക്ക് ഒരുപാട് രോഗങ്ങൾ എൻ്റെ ഈ ശരീരത്ത് എനിക്ക് ആദ്യമായിട്ട് കാണുന്നത് ഗ്യാസിൻ്റെ അസുഖം പോലെ വയറ് വീർത്ത് കെട്ടി ഇങ്ങനെ വന്നിട്ട് നിൽക്കുമായിരുന്നു. ഒരു ഒരുപാട് വയറിങ്ങനെ വീർത്ത് നിൽക്കുമായിരുന്നു, ഇത്രയും ഉണ്ടായിരുന്നു വയറ്. അത് മുഴുവനും ഞാൻ ആശുപത്രി കൊണ്ടുവന്ന് വായുവാണെന്ന് വിചാരിച്ചാണ് ചികിത്സിച്ചത്. അന്നേരം ഡോക്ടർ പറഞ്ഞു ഇത് വായുവിൻ്റെ അല്ല, നിങ്ങൾ പോയി ചെന്ന് സ്കാൻ ചെയ്ത് നോക്കാൻ പറഞ്ഞു. സ്കാൻ ചെയ്ത് നോക്കിയപ്പോഴുണ്ടല്ലോ ആമാശയത്തിൻ്റെ ദഹനഗ്രന്ഥിക്കകത്ത് കല്ലുകൾ, മൂത്രാശയത്തിനകത്ത് കല്ലുകൾ, ഇതെല്ലാം കൊണ്ട് വയറിങ്ങനെ വീർത്തത്. പിന്നെ അരിയസ് ആണെങ്കിൽ ഇത്രയും വലിപ്പത്തിൽ അത് ഇങ്ങനെ എല്ലാ അസുഖം, പിന്നെ ഹാർട്ടിന് മേലാഴിയ, ശ്വാസം മുട്ടൽ, ഇങ്ങനെയുള്ള രോഗങ്ങളെല്ലാം കൊണ്ട് ഞാനങ്ങ് വല്ലാതെ അവശതയായി. ആശുപത്രി പല ആശുപത്രിയിലും കയറി ഇറങ്ങി വർഷങ്ങളോളം ചികിത്സിച്ച് എന്നിട്ട് ഒരു കുറവും കാണാതെ കണ്ടിട്ട് ഞാൻ അങ്ങനെ വിഷമിച്ചുകൊണ്ടിരുന്നപ്പം കുറേ പേര് പറഞ്ഞ് അങ്ങ് പത്തനംതിട്ടയിൽ ഒരു പച്ചമരുന്ന് ഉണ്ട്, അവിടെ പോയി ചെന്ന് മേടിച്ച് കഴിക്കാമെങ്കിൽ അത് മാറുമെന്ന് പറഞ്ഞ് പത്ത് എട്ട് മാസം ഞാൻ അവിടെ ചികിത്സിച്ചു. ഒരു തവണ പോകുന്നതിന് ആയിരം രൂപ വെച്ച് എട്ട് മാസം എന്ന് പറഞ്ഞാൽ ആഴ്ച രണ്ട് മാസത്തിൽ രണ്ട് മൂന്ന് പ്രാവശ്യമെങ്കിലും പോയിരിക്കണം. അങ്ങനെ പോയി ചികിത്സിച്ചിട്ട് ലാസ്റ്റ് അവർ പറഞ്ഞ് ഇപ്പം ഇതെല്ലാം കുറഞ്ഞിട്ടുണ്ട്, പോയി ചെന്ന് നിങ്ങൾ സ്കാൻ ചെയ്ത് നോക്കിക്കണം. സ്കാൻ ചെയ്ത് നോക്കിയിട്ട് ഒന്നും കുറഞ്ഞിട്ടില്ല, അതേപടി എല്ലാം ഉണ്ട്. ഞാൻ പിന്നെ ആ ആശുപത്രിയിലും പോകുന്നില്ല, ഒരാശുപത്രിയിലും പോകുന്നില്ല. I M എസിൽ വന്ന് ഞാൻ കഴിഞ്ഞ മാസത്തിൽ വന്ന് ഇവിടെ തപസ് കൂടി. ആ തപസ് കൂടിയപ്പം തന്നെ എനിക്കെൻ്റെ ആ രോഗശാന്തി കിട്ടി. ഞാൻ ഇപ്പോഴും ഈ മാസത്തിലും വന്ന് ഇപ്പം ഈ മറ്റേ എനിക്ക് തലയ്ക്കകത്ത് വേദനയുണ്ടായിരുന്നു. പല രോഗങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, തലയ്ക്കകത്ത് വേദന ഈ തവണ അതിനും എനിക്ക് മാറ്റം കിട്ടി. കണ്ണിൽ ഇങ്ങനെ ഈ തള്ളി ഏതോ വരുന്ന പോലെ ഉണ്ടായിരുന്നു, അതിനും മാറ്റം കിട്ടി. അങ്ങനെ ഒരുപാട് ഒരുപാട് രോഗങ്ങൾക്ക് തമ്പുരാൻ എനിക്ക് സൗഖ്യം തന്നിരിക്കുന്നു. I M S അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദികളുടെ നിർമ്മലരുകൾ നേരി.